ഏകദേശം ഇങ്ങനെയാണ് കാണുന്നത്. അടിപൊളി അല്ലേ? ഇതിന് നമ്മൾ അയ്യോ, അത് പാമ്പിന് ജീവൻ വെച്ചതുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടയില്ലാത്ത മുട്ട സുർക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുതിർത്ത് വെച്ച ഒന്നര കപ്പ് പച്ചരിയിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് ഇതിപ്പോൾ അരച്ചിട്ടുള്ളത്. കൂടുതൽ ലൂസാകാണ്ട് ഈ ഒരു അയവിലാണ് മാവ് വേണ്ടത്. അപ്പോൾ നമുക്ക് പച്ചരിക്ക് പകരം വേണമെങ്കിൽ നേരിയരി വെച്ചിട്ടും ബിരിയാണി അരി വെച്ചിട്ടും ഇത് അരച്ചെടുക്കാം. പകുതി പച്ചരിയും പകുതി ബിരിയാണി അരിയും ഒന്നിച്ച് കുതിർത്ത് വെച്ചിട്ടും ഇതുണ്ടാക്കാം. സാധാരണ നമ്മൾ മുട്ട ചേർത്തിട്ട് മുട്ട സുർക്ക ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ഇത് എണ്ണയിൽ നിന്ന് നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. പൊങ്ങി വന്നിട്ട് ഒരു ഭാഗം നല്ലോണം കുക്കായി കഴിഞ്ഞതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. മറിച്ചിട്ട് കഴിഞ്ഞാൽ മറ്റേ ഭാഗവും നല്ലപോലെ കുക്കായി കഴിഞ്ഞാലാണ് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റേണ്ടത്. കാരണം ഇത് പെട്ടെന്ന് കളറ് മാറൂല. അതുകൊണ്ട് തന്നെ ഇത് കുക്കായോ ഇല്ലേന്ന് പെട്ടെന്ന് അറിയാനും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് സമയം എണ്ണയിൽ തന്നെ ഇത് വെക്കാം. പൊങ്ങി വന്നു കഴിഞ്ഞാലും കുറച്ച് സമയം ഇതേപോലെ എണ്ണയിൽ വെച്ചതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. മറിച്ചിട്ട് കഴിഞ്ഞാലും കുറച്ച് സമയം അപ്പുറത്തെ ഭാഗം ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരിയാൽ മതി. അപ്പോൾ എല്ലാ മുട്ട സുർക്കയും ഞാനിത് പൊരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം സമയം ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനങ്ങനെ എണ്ണ കുടിക്കുന്നില്ല. നല്ല വെള്ള കളറും ഉണ്ട് ഇതിന്. അപ്പോൾ ഇതിന് നല്ല കോമ്പിനേഷനായിട്ടുള്ളത് മീൻ മുളകിട്ടതാണ്. ഞാനിവിടെ ഇന്ന് അയില മുളകിട്ടതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടി. ഞാൻ ഇതിന് മുന്നേ ഇട്ട രണ്ട് മൂന്ന് വീഡിയോൻ്റെ താഴെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ ഗ്ലൗസ് ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. ഞാൻ കുക്ക് ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഗ്ലൗസ് ഇടണമെന്നാണ് കമൻ്റ് ഇട്ട ആൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ കുക്ക് ചെയ്യുന്നത്, അപ്പം ഗ്ലൗസ് ഇടേണ്ട നിർബന്ധമുണ്ട്? ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാരണം എല്ലാവരും വീട്ടിൽ നിന്ന് കുക്ക് ചെയ്യുന്നത് സ്വന്തം കൈ കൊണ്ട് തന്നെയാണ്. ഗ്ലൗസ് ഇട്ടിട്ട് എങ്ങനെ കുക്ക് ചെയ്യുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല, എനിക്കതൊട്ട് ശീലവുമില്ല. പിന്നെ ഇതേപോലെയുള്ള പണിയെല്ലാം ചെയ്യുന്ന സമയത്ത് കയ്യിൽ കറയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് ഇടേണ്ടി വരുന്നത്. എന്നാലും ഇങ്ങനത്തെ പണിയെടുക്കുന്നതാണെങ്കിലും ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കാനൊരു എന്തോ ഒരു നമുക്കത് ശീലമില്ലായിട്ടായിരിക്കും, അതൊരു ഏലില്ലാത്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ കൈ നന്ന വൃത്തി കേടാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ എല്ലാം പണിയെടുക്കുമ്പോൾ അത്യാവശ്യം ഗ്ലൗസ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസെല്ലാം ചെയ്യുമ്പം ഗ്ലൗസ് ഇടണോ വേണ്ടേ എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
ഇന്ന് രാവിലെ മുതലേ ഈ ഒരു സംഗതി കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വല്ലാത്ത പൂതി വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുന്ന സമയത്ത് കഴിച്ചിട്ടുള്ള ഓൽച്ച മുട്ടായി എത്ര പേർക്കറിയാമെന്നുള്ളത് അറിയില്ല. സെവൻറ്റി എയ്റ്റി നയൻറ്റി കിഡ്സിനെല്ലാം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനും ഒരുപാട് കഴിച്ചിട്ടുള്ള സംഗതിയാണ് ഈ ഒരു ഓൽച്ച മുട്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയെടുക്കുന്നതാണ്. എനിക്കറിയുന്ന ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഫ്ലോപ്പാവുമോ നന്നാവുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പാകം നോക്കുന്നത്. തണുത്ത വെള്ളത്തിൽ ഒരു തുള്ളി ഉറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിൽ മിക്സായി പോകുന്നുണ്ടെങ്കിൽ പാകമായിട്ടില്ല. അപ്പോൾ വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ ഉറ്റിച്ചേരാം അത് താഴെ ഒരു ഡ്രോപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ആക്കിയിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൗണ്ടർ ടോപ്പെല്ലാം നേരത്തെ തന്നെ ക്ലീനാക്കി വെച്ചതാണ്. അതിലേക്ക് ചൂടോടുകൂടി തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റീനി. കൗണ്ടർ ടോപ്പിൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ടോപ്പിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണേനു. അത് ഞാൻ ചെയ്തിട്ടില്ല. അത് ഓയിൽ തടവാണ്ടാന്ന് ഞാനിതിപ്പോൾ ചൂടോടുകൂടി തന്നെ ഒഴിച്ചിട്ടുള്ളത്. ഓയിൽ തടവിയിട്ടുണ്ടെങ്കിൽ ചില സമയം പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു, ഇതിങ്ങനെ ഇളകി വരുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇപ്പോഴെല്ലാം നല്ല ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ടോപ്പിൽ കുറേയെല്ലാം പറ്റി പിടിച്ചു പോയിന്. ഞാൻ വിചാരിച്ചതുപോലെ വരുന്നൊന്നുമില്ല. അപ്പോൾ അത് എണ്ണ പുരട്ടാത്തോണ്ടായിരിക്കുമെന്ന് എൻ്റെ ഒരു ധാരണ, ശരിക്കും എനിക്കറിയില്ല. ഇതിൻ്റെ ചൂടാറിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിനോടൊരു യുദ്ധം തന്നെ ചെയ്യേണ്ട വന്നിന്. കാരണം പിന്നെ അത് ടൈറ്റായി ടൈറ്റായി നമ്മൾ വിചാരിച്ച പോലെ എൻ്റെ ശക്തിക്കൊന്നും ഇത് പോരാന്ന് തോന്നുന്നു. ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചട്ടോനായത്. എന്തെല്ലാം പണിയെടുത്തിട്ടും അതിന് ഇതുവരെ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഇത് മിക്സ് ചെയ്യാൻ നിന്നിട്ട് ആ ചട്ടോൻ അങ്ങനെ ഒടിഞ്ഞ് മടങ്ങിപ്പോയി. ഇനിയിപ്പോൾ ചപ്പാത്തി ചൂടണമെങ്കിൽ വേറെ ചട്ടോൻ വാങ്ങേണ്ടി വരും.
ടൈറ്റാകുന്ന ഇതിങ്ങനെ മുറിയുന്ന പോലെ. അയ്യോ എൻ്റെ കൈ എൻ്റെ കൈ കുറച്ച് നെയ്യാക്കണം തോന്നുന്നു. പറ്റിപ്പോലായിട്ട് പൊട്ടിച്ചിട്ട് നല്ല കളറല്ലേ?
കളർ മാറി മാറി വരുന്നുണ്ട്.
കളറിനി തെളിഞ്ഞു വരും.
എങ്ങനെയുള്ള മാർബിൾ മാറ്റേണ്ടി വരുമോ?
നെഗറ്റീവ് കൊണ്ടുവന്ന് നെഗറ്റീവ് വന്ന് മാർബിളല്ല ഇത്, ഗ്രാനൈറ്റാ.
ആ, അത് മുന്നിൽ.
ഇത് ഞാൻ കല്ല് പണിക്ക് പോയ മാതിരി ആയിപ്പോയി.
അതില്ലതല്ല ലൈറ്റ്.
അയ്യോ
ആ, ഇല്ല, ചട്ട മാറ്റ ചട്ടം മാറ്റണ്ടാവും.
അയ്യോ എൻ്റെ ചട്ടോ എൻ്റെ ചട്ടോ അയ്യോ എൻ്റെ ചട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ എങ്ങനെ എടുക്കാ? സുഖമാണ്. അയ്യോ കൈ കൊള്ളുന്നു കൈ കൊള്ളുന്നു. നല്ല എന്തോ പടക്കം പൊട്ടുന്ന പോലെ ഉണ്ട്.
നിന്നെ തേക്കാനൊക്കെ എന്താ?
പുതിയ ചട്ടം വാങ്ങണം. ചപ്പാത്തി ഇടാൻ ചട്ടമില്ല. നല്ല ഗോൾഡൻ കളറാണല്ലേ, സ്വർണ്ണത്തിളക്കം.
ഇവിടെല്ലാം ചൂട് പോയി.
കുറച്ച് നെയ്യാക്കേണ്ടത്.
അടിയിൽ നെയ്യാക്കും. കണിമ ഇവിടെ നിന്ന് വരുന്നുണ്ട് ഇപ്പം നന്നായിട്ട്. ഇങ്ങനെ ആയി കിട്ടണം കൈമതല്ലേ.
കുറച്ച് നെയ്യാക്കി തന്നു.
റെഡിയാക്കണ്ടേ കൈമതല്ലേ.
കുറച്ചുണ്ട കൈമ വരുന്നില്ല.
മതി, കുറച്ച് കുറച്ച് എടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഫുള്ളെടുത്തിട്ട് ഉപ്പരാക്കുക. അങ്ങനെ ആക്കണം അല്ലേ? അപ്പോൾ എല്ലാം ഒപ്പരം കിട്ടണ്ടേ?
ഇങ്ങനെ കൈമ പിടിച്ചിട്ടാക്കി ഞാൻ മറ്റേത് വലിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കും. നല്ല എന്താ പറയല്ലേ, ഗോൾഡൻ റിബൺ മാതിരിയുണ്ട്.
നല്ല കളറ് വരുന്നു.
ഇങ്ങനെ വലിക്കണം.
കുറേ നേരം വലിക്കണം.
അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല, ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട്.
എന്നാൽ ഇതിൽ കാണിക്കണ്ടേ?
ആ അത് അല്ല, ഞാൻ വലിക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ വലിച്ചോ, എന്നാൽ കറക്റ്റ്
ഓക്കെ, ഇത് അടിപൊളിയായിട്ട് വരുന്നില്ല.
കാണുന്നുണ്ട്. ഇതും കൂടി മിക്സ് ആക്കുന്ന ആദ്യം.
വാവ്, അല്ല
അന്നേരം നല്ല രസമുണ്ട്.
ഇത് നീ വലിക്ക്, ഞാൻ ബാക്കി എടുക്കട്ടെ. ഇത് അയ്യോ, എൻ്റെ മോതിരത്തിൻ്റെ ഉള്ളിലെല്ലാം ഇപ്പോയി. ഇത് കളർ നല്ലോണം മാറിയില്ലേ? ആ ചിഞ്ചു, ഇത് നീ വലിച്ചാട്ടെ, ഞാൻ ബാക്കി തുടച്ചെടുക്കട്ടെ. നീ തന്നിനെ ഇത് സ്കൂളിൽ പോകുമ്പോൾ? ഇത് നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് ഇൻ്റർവെല്ലിൻ്റെ സമയത്തും സ്കൂള് വിടുന്ന സമയത്തെല്ലാം ബാക്കിയെല്ലാം ഒരാളിങ്ങനെ നിൽക്കും.
പൊള്ളുന്നുണ്ടോ?
ഇല്ല, ഇതിങ്ങനെ വലിച്ചിട്ട് തരാൻ വേണ്ടിയിട്ട്.
ഇത് എവിടുന്നോ ബീച്ചിൽ നിന്നിട്ട് കണ്ടിക്ക് ഇങ്ങനെ ഒരു സാധനം ഓരോ ഷേപ്പിലാക്കി
ഇത് പണ്ടത്തെ എഴുപത് എൺപത് തൊണ്ണൂറ് കിഡ്സിൻ്റെ ശരിക്കുള്ള മുട്ടായി ഇത്.
ഷേപ്പിലാക്കി തരുന്ന. ഞാൻ തൊണ്ണൂറാ ഞാൻ തൊണ്ണൂറാണ്.
ഏ നീ തൊണ്ണൂറാ? എന്നിട്ട് നീ തന്നില്ല.
എൻ്റെ അങ്ങനെ ചുമ്മാ ഉണ്ടാക്കലേ.
ഇത് കുറച്ച് പോയോണ്ട് ഇനി ഇതിനെ കിട്ടുന്നതിനെ കുറച്ച് അലമ്പ.
ഇനി ഇതിനെന്താ ഇങ്ങനെ എടുക്കണ്ട.
ഇങ്ങനെ
ഇങ്ങനെ വലിച്ചിട്ട് തന്നെ അതിൻ്റെ മണ്ടക്ക.
ഉം.
ഇതൊന്നും ആദ്യം ഇറക്കുന്ന സമയത്ത് തട്ടിയില്ല, അതുകൊണ്ട്
ഓ, മുട്ടായി വെക്കാൻ അതപ്പം. ഇനി ഇത് ഷേപ്പിൽ നോക്കണ്ട.
ഷേപ്പിൽ ഞാൻ മുറിച്ചെറിഞ്ഞ്. ഇപ്പം എന്നോട് പറഞ്ഞ പണിയെടുക്ക്, വലിച്ച് വലിച്ച് പറഞ്ഞ പണിയെടുക്ക്.
ഉമ്മ എടുക്ക്, ഇതിൻ്റെ അപ്പുറം തന്നെ ആക്കാം.
അല്ല, ഇത് ആയിട്ടില്ല, അതവിടെ വെച്ചിട്ടാ വേറെ
വേറെ എന്നാക്കണോ? ഇത് വലിച്ചിട്ട് ക്രാക്കാവൂല.
കത്തി പൊട്ടി പോവാ.
കത്തി പൊട്ടി.
മാ ചിഞ്ചു കൊണ്ടുവന്ന കത്തിയാ, കത്തി പൊട്ടിയാ അവളെന്നെ ബാക്കി വെക്കൂലെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത്ര മൂർച്ചയുള്ള കത്തി വേണ്ട, തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കൈൻ്റെ പണി പോകും അല്ലേ?
പിന്നെന്താ?
ഏ ആദ്യം അടിയിലോട്ടാ ഇളക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് കത്തി വേണ്ട, കത്തി വേണ്ട, കത്തി കത്തി പണി വാളും.
ടാസ്ക് അതാ.
നമുക്ക് കത്തി മാറ്റിക്കളയാം. അമ്മ അയ്യോ,
ഇങ്ങനെ.
ഇത് ആദ്യം കുറച്ച് നെയ്യാക്കിയാൽ മതിയേനെ അല്ലേ?
വരുന്നുണ്ട്, വലിയുന്നുണ്ട്.
ആ പക്ഷേ അതുകൊണ്ട് ഇതിൻ്റെ പറ്റി പിടിച്ചു പോയിട്ടുണ്ടതിന് അതായിരിക്കും.
ഉം.
ഞാൻ തന്നെ തെറിച്ചു പോന്നു. ഇത് രണ്ട് ഹെൽപ്പറെ കിട്ടിയോണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ അതോ ഗതി എത്തിയിട്ടുണ്ടാവും. ഫസ്റ്റ് വലിച്ചത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ക്ലിയറിൽ കാണുന്നുണ്ടോ? അടിപൊളി അല്ലേ? അയ്യോ, ഇനി ഇതിനെ നമ്മളെ ആവശ്യത്തിന് കട്ട് ചെയ്തിട്ടെടുക്കല. ഓക്കെ അല്ലേ? ആ വലിച്ചെടുക്കണം മോളെ. ഉമ്മമ്മക്കിന്ന് പിത്തപ്പൂതി വന്നത്. അയ്യോ,
വലിയ വിട്ടത്.
ഉമ്മമ്മക്ക് പിത്തപ്പൂതി വന്നിട്ട് ഓൽച്ച മുട്ടായി ഉണ്ടാക്കാൻ വേണ്ടി. ബബുവിനെന്താ വേണ്ട? മാലയാ വേണ്ട, മോതിര വേണ്ടേ, ബമ്മാച്ചി വേണോ, എന്താ വേണ്ട പറയണേ? പാമ്പ് വേണോ?
ബമ്മാച്ചി എടുക്കാൻ പോയിനാ.
ബമ്മാച്ചി എടുക്കണ്ട, ഇതാ ബമ്മാച്ചി ഉമ്മാമ്മ ഉണ്ടാക്കി തരാം വാ. ഇതിങ്ങനെ വലിച്ചു നെയ്നെ പിടിച്ചാ ഞാൻ കാണിച്ചു തരാം. എന്താ? അയ്യോ പൊട്ടിപ്പോയി.
Double P two, double P two.
എങ്ങനെയെല്ലാം ഉണ്ടാക്കലുണ്ടായിരുന്നു, മറന്നുപോയി.
കണ്ടേരം ഞാൻ വിചാരിച്ചു ഭയങ്കര എന്തോ സംഭവമാക്കാൻ പോന്ന.
ഇങ്ങനെ മോതിരം മോതിരം ഏ മോതിരം ഉണ്ടാക്കി. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒരു കല്ലെല്ലാം വെച്ച് കൊടുക്കുക. എങ്ങനെയാണ്
ഉം.
ഇതിന് മതി.
മോതിര
ഇങ്ങനെ ഇങ്ങനെയല്ല, അത് മറന്നുപോയി.
നല്ല മോതിരം ഇട്ടോ കേട്ടോ.
ആ ദബോന് ദബോന് ഇതാ മോതിരം. ആ ദബോന് മോതിരം ഞാൻ ശരിക്കും കാണിച്ചത് അതൊക്കെ. പിന്നെ ഇതിങ്ങനെ കുറേ ദൂരത്തിൽ വലിക്കണം. ആ എന്നിട്ട് മാല ഉണ്ടാക്കും. പക്ഷേ ഇതിന് കളറാക്കി തരും. ആ ഇതാണ്ട മാല. ആ എന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്യും. ആ കട്ട് ചെയ്തിട്ട് ഈടെ ഒരു
കൊറേ മാലയാവുന്നുണ്ട്.
എങ്ങനെയാന്നറിയില്ല, അത് മറന്നുപോയടാ. എന്താ ഉണ്ടാ
ഡയമണ്ട്.
എനിക്ക് മാല, ഏ ചിഞ്ചുവിന് മാല, ഇർഫാനൊക്കെ എന്താണ്ട പാമ്പ്.
എനിക്ക് പാമ്പ് മതി, അതാ എളുപ്പം.
എനിക്ക് പാമ്പാക്കി പഠിച്ചോനെ മറന്നുപോയി ശരിക്ക്.
പച്ചുനെ
പഠിച്ചോനെ മറന്നു. ഇതാ ഇങ്ങനെ ആക്കാം, പാമ്പിനാക്കുന്ന.
ആ അതായി.
അയ്യോ, അത് പാമ്പിന് ജീവൻ വെച്ച് വരുന്നുണ്ട്. എന്താ പാമ്പ്? പക്ഷെ വളഞ്ഞു പോകുന്നു. പാമ്പണ്ടാ? ആ
ദബുവിന്റെ മമ്മാച്ചി.
ബൊമ്മാച്ചൊന്നുമില്ല പോളു.
നബുനെ
ഇതാണ് പാമ്പ്. ഇങ്ങനെ തന്നെ എങ്ങനെയല്ലോ മാലയെല്ലാം ഉണ്ടാക്കല്. എന്നാ പാമ്പും ചിഞ്ചുനും തന്നെ ആയി.
പറ.
നമ്മൾ പുതിയ സാധനം.
നമ്മളെ പുതിയ സാധനം നാളെ ഇതെങ്ങനെയുണ്ട്?
അങ്ങനെ എൻ്റെ കുറേ നേരത്തെ മെനക്കേടിന് ശേഷം ഇതാ നമ്മളെ ഓൽച്ച മുട്ടായി റെഡി ആയിട്ടുണ്ട്. ഇതാരെല്ലാം കഴിച്ചേ? ഇതിന് നിങ്ങൾ ഓൽച്ച മുട്ടായി തന്നെയാണ് പറയുക എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ടേബിളിന് ഷീറ്റൊട്ടിക്കാൻ നിന്നിട്ട് ഫ്ലോപ്പായി പോയതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടില്ലേനോ. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഓർഡർ ആക്കിനേനു ഈ ഒരു ഷീറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂന്നെണ്ണം കൂടിയിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് ഓഫർ പ്രൈസിന് കിട്ടിയതാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇന്നാണ് അത് എത്തിയത്. അപ്പോൾ ഇപ്പോൾ ഇക്ക ഇവിടെ ഇല്ല, ഇക്ക കുറച്ച് സമയം കഴിയും വരാൻ. അതിന് മുന്നേ തന്നെ എന്തായാലും അന്ന് ഇക്കാക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഫ്ലോപ്പായി പോയതാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇക്കാക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇർഫാനിയുണ്ട്, ചിഞ്ചുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല വൃത്തിയിൽ ഇത് വിരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി ഇക്കാക്ക് സർപ്രൈസ് ആവും തന്നെ വിചാരിക്കും. മൂന്ന് റോളാണ് കിട്ടിയത്. അതിൽ രണ്ട് റോള് വെച്ചിട്ടാണ് ഇതിപ്പം ഫുള്ളായിട്ട് വിരിച്ചിട്ടുള്ളത്. ഒരു റോള് ഫുള്ള് ബാക്കിയാണ്. വൈറ്റ് വിരിച്ചത് കൊണ്ടോ എന്താണെന്നറിയില്ല, ടേബിള് ആദ്യം ഉള്ളതിനെക്കാട്ടി നല്ല വലിപ്പമുള്ളത് പോലെ തോന്നുന്നു.
ഇക്ക വരുന്ന വണ്ടിൻ്റെ ലൈറ്റ് പുറത്ത് കണ്ടേരം ഞാനിവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് സർപ്രൈസ് ആകുകയേ ചെയ്യുക, അല്ല എനിക്ക് ചീത്ത വിളിയാ കിട്ടാന്നുള്ളതൊന്നും പറഞ്ഞുകൂടാ. കാരണം ഗ്ലാസിൻ്റെ മേലെ ഇത് ഒട്ടിക്കുന്നതിനോട് മൂപ്പർക്ക് വലിയ താല്പര്യമില്ല.
എന്താ?
അപ്പോൾ എന്താന്നുള്ളത് എന്തായാലും ഒന്ന് കണ്ടറിയാം. ക്യാമറ ഓണാക്കിയത് എന്തായാലും അവർ കണ്ടിട്ടില്ല.
എന്ത്? ഷവറ. ഓ, ഒട്ടിച്ചാ.
എങ്ങനുണ്ട്?
ഉം.
എങ്ങനുണ്ട്? ഒന്നും പറയാനില്ലേ?
എന്താ പറയണ്ടേ? ഒട്ടിച്ചു. ഉം.
എങ്ങനുണ്ട്?
നല്ലുണ്ട്. ആ.
അടിപൊളിയാ.
അപ്പോൾ ഇക്ക കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പോൾ ഇത്രയെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.